പാളയത്തിൽ പടയും വിവാദങ്ങളും താണ്ടി പാലക്കാടൻ പോരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറിയിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി രാഹുൽ തന്നെയെന്ന് വിളിച്ചു പറയുന്നത് തന്നെയായിരുന്നു പാലക്കാടിന്റെ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് നമുക്ക് പറയാം. ലീഡ് ചെയ്യുമെന്ന് കരുതിയ പല സ്ഥലങ്ങളിലും ബിജെപിക്ക് ലീഡ് ചെയ്യാൻ സാധിക്കാതിരുന്ന സാഹചര്യം. ഷാഫിയോട് മുഖം തിരിച്ച പാലക്കാട് നഗരസഭയിലെ ഭൂരിപക്ഷ സമുദായ അംഗങ്ങളും രാഹുലിനെ ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്യുന്ന സാഹചര്യം. നഗരമേഖലകളിലും ഗ്രാമമേഖലകളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നേറുന്ന കാഴ്ച. ഇതൊക്കെ തന്നെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. ബിജെപി കേന്ദ്രങ്ങളിൽ വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുതിച്ചു പായുന്ന ജനവിധിയാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കാത്തുവച്ചിരുന്നത് എന്ന് നമുക്ക് പറയാം. നീല ട്രോളി വിവാദവും പാർട്ടിക്കുള്ളിലും പാർട്ടിക്ക് പുറത്തുമുണ്ടായ എതിർപ്പുകളും വഴക്കുകളും ഒന്നും കോൺഗ്രസിനെ തളർത്തിയില്ല എന്നത് ഈ തിരഞ്ഞെടുപ്പ് ഫലം നമുക്ക് കാണിച്ചു തന്നു. പത്തനംതിട്ടയിൽ നിന്നും വണ്ടി പിടിച്ചു വന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ് പാലക്കാട് നിന്നത് എന്നതാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ആദ്യഘട്ടത്തിൽ പതിവ് പോലെ എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ നഗരസഭാ മുന്നേറ്റത്തിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പം എത്താൻ കിതച്ചെങ്കിലും പിന്നീട് ലീഡ് ഉയർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പോസ്റ്റൽ വോട്ടുകളിലും ആദ്യം എണ്ണിയ നഗരസഭാ മേഖലയിലെ വോട്ടുകളിലും ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ മുന്നിലായിരുന്നുവെങ്കിലും പിന്നീട് പിന്നിലേക്ക് പോവുകയായിരുന്നു. പാലക്കാട് ബിജെപി സ്വാധീന നഗരമേഖലയിൽ വോട്ടെണ്ണുമ്പോൾ ബിജെപി മുന്നിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ നഗരസഭയിൽ ഇത്തവണ ബിജെപിക്ക് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട് എന്നതാണ് വാസ്തവം. കോൺഗ്രസിലേക്കാണ് ബിജെപി വോട്ടുകൾ ചോർന്നത് എന്നതിലും സംശയങ്ങൾ കുറവാണ്. ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥിത്വം, ഡോക്ടർ പി സരിൻ കോൺഗ്രസ് വിട്ട എൽഡിഎഫ് സ്ഥാനാർത്ഥിയായുള്ള മത്സരം, ബിജെപി സംസ്ഥാന സമിതി അംഗമായിരുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം, പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കം എന്നിവയെല്ലാം കോൺഗ്രസിന് തലവേദന ആയിരുന്നുവെങ്കിൽ ഇതിനെ മറികടക്കുന്നതാണ് വോട്ടിംഗ് എന്നാണ് രാഹുലിന്റെ മുന്നേറ്റം നമുക്ക് കാണിച്ചു തരുന്ന സൂചന. എന്തായാലും പാലക്കാട് ബിജെപിയെ പിടിച്ചു കെട്ടിയിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു ജനവിധി തന്നെയാണ് പാലക്കാട് ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കളിയാക്കിയവരോടും പരിഹസിച്ചവരോടും ഉള്ള ഒരു മധുര പ്രതികാരം കോൺഗ്രസ് പാലക്കാട് കാണിച്ചു തന്നു എന്ന് നമുക്ക് പറയാം. പത്തനംതിട്ടയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയതിന്റെ പേരിൽ വി ഡി സതീശനും ഷാഫി പറമ്പിലും കേൾക്കാത്ത പഴികളൊന്നും ഉണ്ടായിരുന്നില്ല. പാർട്ടിയിൽ നിന്നുള്ളവർ വരെ ക്രൂശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ ഷാഫിക്കും സതീശനും തെറ്റിയില്ല എന്ന് പാലക്കാട്ടുകാർ വീണ്ടും തെളിയിച്ചു തന്നിരിക്കുന്നു.